ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ചേർത്തലയിൽ ചേർത്തലയിൽ പൂച്ചാക്കൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണല്ലോ C k v എന്ന് പറയുന്നത്. നമ്മുടെ തിരുമുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ആ സ്ഥാപനത്തിലേക്ക് ഒന്ന് കാണാം എവിടെയാണെന്ന്. റോഡ് സൈഡ്, മെയിൻ റോഡ് സൈഡിലാണ്. ഇവിടെ അനേകർ വന്ന് എന്നാ രക്ഷപ്പെടാത്തവർ പോലും ഇവിടെ വന്ന് രക്ഷപ്പെട്ടു പോകുന്നവരുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജോയിൻസിനൊക്കെ വരുന്ന ഓപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞ് ഉപേക്ഷിക്കപ്പെട്ട അവർ അതിന് മുമ്പ് വന്ന് ഡോക്ടർമാരെ കണ്ട് പൂർണ്ണമായി ഭേദമായി പോയവരാണ്. അപ്പോൾ നിങ്ങൾ ഈ ഹോസ്പിറ്റലിൽ സർജറിക്ക് മുമ്പേ പോകണം, ചെയ്യണമെന്നൊക്കെ പറയുന്ന മിക്കതും ഇവിടെ വന്നാൽ പൂർണ്ണമായിട്ടും ഭേദമായി പോവാം. അവിടെ തന്നെ ചികിത്സിക്കും, കിടത്തി ചികിത്സിക്കും. ബുക്കിങ്ങാണ്. എല്ലാവരും ഇവിടെ വരണം. അതുപോലെ തന്നെ നല്ല ഫുഡൊക്കെ കിട്ടും. അവർ അവർ പറയുന്ന പ്രകാരം, ഡോക്ടേഴ്സ് പറയുന്ന പ്രകാരമുള്ള ഫുഡും കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റും എല്ലാം ഇവിടെ കിട്ടുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും വരുന്നവരുണ്ട്. മന്ത്രിമാരെല്ലാം ഇവിടെ വരുന്നവരുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു അറിയപ്പെടുന്നതാണ്. നിങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുവാണ്. എല്ലാവരും വരണമെന്നുള്ളത് പറയുവാണ്. നല്ല ഡോക്ടേഴ്സാണ്. അതുപോലെ തന്നെ കണ്ണിൻ്റേതായിട്ടുള്ള ഇപ്പം പുതിയത് പുതിയതായിട്ടൊക്കെ ഇവിടെ ഇറങ്ങും വന്നിട്ടുണ്ട്. നല്ല പുതിയ ഡോക്ടേഴ്സൊക്കെ പിന്നെയും വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം ഞാൻ ഇത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാവരും കാണണം എന്ന് ഇതുകൊണ്ടാണ് ഞാൻ ഈ C k വിയിലേക്ക് വന്നത്. കൂടുതൽ വിവരങ്ങൾ ഇവിടെ പേഷ്യൻ്റായിട്ടിരിക്കുന്ന രണ്ട് ആൾക്കാർ സംസാരിക്കും. ഈ ഒരു ഒരാൾ തന്നെ അടുത്തുള്ള ആണ്. അപ്പോൾ ആൻറ്റിക്ക് വയ്യാത്തതുകൊണ്ട് ആൻറ്റി ഇരുന്ന് തിരുമ്മിയ സമയത്ത് ഞാൻ ആൻറ്റിയോട് സംസാരിച്ചപ്പോൾ ആൻറ്റിയുടെ ആ വാക്കുകളൊക്കെ ഉണ്ട്. ആൻറ്റി എല്ലാം അതിനകത്ത് പറയുന്നുമുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കേൾക്കാം, കാണാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ C k v എന്ന് പറഞ്ഞാൽ പൂച്ചാക്കലുള്ള വളരെ അറിയപ്പെടുന്ന ഒരു തിരുമ ആളാ കേന്ദ്രമാണ്. ഇവിടെ അനേകർ വരുന്നതാണ് ഈ സ്ഥലം. ബുക്കിംഗ് ആണ്. ആ വരൂ. ഇതാ എന്തുണ്ട്? ഞാൻ എന്തുണ്ട് വിശേഷം? ഇവിടെ എന്താ വന്നാ ഇരിക്കുന്നത് ഇരിക്കുന്നത് ആൻറ്റി?
ഞാൻ ഇവിടെ വന്നതിൻ്റെ കാര്യം, എൻ്റെ കസിൻ സിസ്റ്റർ ഈ ഇടയിൽ ഒരു ബൾജിങ്ങിൻ്റെ കേസായിട്ട് വന്നതാണ്.
ഉം.
അപ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് പല ഹോസ്പിറ്റലിലും പോയി.
ഉം.
പക്ഷെ അവിടെ പോയിട്ടൊന്നും വലിയ റിലീഫ് കിട്ടിയിട്ടില്ല.
ഉം.
പക്ഷെ ഇവിടെ വന്ന സ്റ്റാർട്ടിങ് ടൈം തന്നെ വളരെ റിലീഫാകുന്നു. അത് ഞങ്ങൾക്ക് മറക്കാൻ പറ്റുന്നില്ല. പിന്നെ എൻ്റെ മോൻ്റെ അനുഭവത്തിൽ മോൻ്റെ കൈക്കൊരു വേദനയുണ്ടായി.
രണ്ട് മൂന്ന് സ്ഥലങ്ങളിലൊക്കെ കാണിച്ചു, കാണിച്ചിട്ടൊന്നും വലിയ ഗുണം കിട്ടിയില്ല. പക്ഷേ C K V hospital ഇൽ വന്നപ്പോൾ ഓ അവിടുത്തെ ഡോക്ടേഴ്സിൻ്റെ പെരുമാറ്റം, അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫിൻ്റെ പെരുമാറ്റം എല്ലാം കൊണ്ടും നല്ല മെഡിസിൻ. എനിക്കതിനെക്കുറിച്ച് പറയാൻ ഇനി ഒരു വാക്കില്ല. ദൈവം കഴിഞ്ഞാൽ രണ്ടാമത് ഈ ഡോക്ടേഴ്സ് എൻ്റെ മോൻ്റെ കൈയുടെ വേദന മാറ്റി. അതെൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. വേദന കാണുമ്പോൾ വീണ്ടും ഞാൻ പപ്പനെ ഉള്ളൂ, പിന്നെ ഞാൻ തന്നെ ചെന്ന്. പക്ഷേ എനിക്ക് ദൈവം കഴിഞ്ഞാൽ ഈ ഹോസ്പിറ്റലിനെയും ഈ വ്യക്തികൾ, ഈ ഡോക്ടേഴ്സിനെ ഒരിക്കലും മറക്കാൻ പറ്റുകയില്ല. എൻ്റെ മോന് പിന്നൊരു മെഡിസിൻ, അവനിപ്പോൾ ഇവിടെ ഇല്ല, ദൂരെയാണെങ്കിൽ ആ മെഡിസിൻ ഇവിടുന്ന് ഡോക്ടറെ ആ ആ ഓസ്ട്രിയയിൽ ഓ ആ അടുത്ത അടുത്തിടെ ആ അടുത്തിടെ നടന്ന സംഭവമാണ്.
ആ ആ ഓസ്ട്രിയ ഓസ്ട്രിയയിൽ ഓക്കെ. ഈ അടുത്തിടെ നടന്ന സംഭവമാണ് ഇത്. ഈ ആൻറ്റിക്ക് ഒരു മോനേ ഉള്ളൂ, ഒരു മൂന്ന് മാസമായിട്ടുള്ളൂ.
ഈ ഇടെ എൻ്റെ മോൻ പറഞ്ഞ്, അയ്യോ ഞാൻ അവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ ഉടനെ സുരേഷ് ഡോക്ടറിനെ ഞാൻ പിന്നെ അവരെടുത്തോളൂ, ഇന്ന് കട്ട് ചെയ്യും.
ആ, സത്യമാണ്. ഓക്കെ. ആ ആ ആ.
ആ സുരേഷ് ഡോക്ടറിനെ വന്നാൽ ഉടനെ കാണണം.
ഉം.
ആ അവൻ ദൈവത്തിൽ ഒത്തിരി വിശ്വസിക്കുന്ന ഞാൻ എൻ്റെ മോൻ ആ കട്ടിൽ തന്നെ കിടന്നുറങ്ങണമെന്ന് പറഞ്ഞ്. കട്ടിൽ ഉറങ്ങാൻ പറ്റുന്നില്ല.
ഓക്കെ.
ഞാനും മോനും കൂടി കസേര ഇട്ട് ഇവിടെ ഇരിക്കുക.
ആ. ഓക്കെ.
രണ്ട് രണ്ടര ആകുമ്പോൾ എനിക്ക് പതുക്കെ ഉറക്കം തൂങ്ങും അല്ല, എങ്കിലും അവൻ വേദന സഹിച്ചു.
ആ ആ.
ഞാൻ പറഞ്ഞു, എൻ്റെ മോനെ ഈശോ കഴിഞ്ഞാൽ ഈ ഡോക്ടറിനെ ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് വിശ്വസിച്ച് ഞാൻ എന്നും വിശ്വസിച്ച് ഞാൻ എല്ലാവർക്കും പറഞ്ഞു പറഞ്ഞു കൊടുക്കുകയും ചെയ്യും.
ഓക്കെ. ആ ആ ആ ആ ആ.
അത്ര നല്ല ഡോക്ടേഴ്സും നല്ല സ്ഥാപനം, പാരമ്പര്യം, ഇവർക്ക് പാരമ്പര്യതയുള്ളതാണ്.
ഉള്ള.
അല്ലാതെ ഒരു ഇച്ചിരി മുട്ട് മുറുക്കി പഠിച്ചു വന്നവരല്ല, അവർ നല്ല ഡോക്ടേഴ്സ്.
ഉം. ആ ആ, പഠിച്ചല്ല. തട്ടിപ്പൊന്നുമില്ല. ആ, ഇല്ല, ഒന്നുമില്ല.
തട്ടിപ്പുമില്ല വെട്ടിപ്പുമില്ല ഒന്നുമില്ല.
ഓക്കെ.
നല്ല ഇത്, നല്ലോണം പഠിച്ചു വന്നവർ.
ആ, ഓക്കെ.
ഇപ്പം കണ്ണിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയെന്ന് വേറൊരാൾ എന്നോട് പറഞ്ഞ്.
ആ
അപ്പോൾ അവിടെയും രണ്ട് മൂന്ന് പേര് ഞാൻ ചെന്നപ്പോഴത്തേക്ക് കാണിക്കാനിരിക്കുന്നു. അത് നമുക്ക് പരിചയമുള്ളവരാണ്.
ആ. ഓക്കെ.
എല്ലാവരും നല്ല അഭിപ്രായം.
ആ
എനിക്ക് എൻ്റെ അഭിപ്രായം ഞാൻ വേറെ ആളുകളോട് പറയും.
ആ.
ഇതല്ലേ പബ്ലിസിറ്റി.
അപ്പോൾ നമ്മളിത് കേൾക്കുന്നവരെല്ലാവരും എന്താണ്, ഇത് പുറത്തോട്ട് വിട്ട് എല്ലാവരും ഇവിടെ വന്ന് ഈ സ് ഇതിൻ്റെ നമുക്ക് ചെയ്യാനുള്ള എല്ലാ ശുശ്രൂഷയും ഇവർ ചെയ്ത് നല്ല നമ്മൾ നമ്മളെ യഥാർത്ഥമായി നമുക്ക് സൗഖ്യമായിട്ട് ഇവിടുന്ന് പൂർണ്ണ സൗഖ്യം, ദൈവ സൗഖ്യമായിട്ട് ഇവർ പോകാൻ നമുക്ക് സാധിക്കും.
ആ വരും വരും ചെയ്യും ചെയ്യും. സൗഖ്യമായ ഈശോ ദൈവം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ സൗഖ്യം തരും തരും സാധിക്കും. നല്ല അഭിപ്രായവും നല്ല മനുഷ്യർ, ആ നല്ല നല്ല മനുഷ്യർ.
നല്ല അഭിപ്രായമാണ്, നല്ല മനുഷ്യരാണ് എല്ലാവരും.
പിന്നെ ഡോക്ടേഴ്സ് ആണെങ്കിലും ആ ഡോക്ടേഴ്സിൻ്റെ കാര്യവും കൂടുതൽ പറയണമല്ലോ.
ഡോക്ടേഴ്സ് ഡോക്ടേഴ്സിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. ആ ആ. ഓക്കെ.
ദൈവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരല്ലേ കൂടുതലും. പിന്നെ ബാക്കി ഫുഡാണെങ്കിലും പിന്നെ ബാക്കി ടീച്ചിങ് സ്റ്റാഫ് എന്നല്ല, മറ്റേ നേഴ്സിംഗ് സ്റ്റാഫ്
ആ. നമ്മ നമുക്ക് എന്താ ചെയ്യേണ്ടത്, നമ്മൾ എന്താ ചെയ്യേണ്ടത് അതവർ പറഞ്ഞ് തരും.
പറയും പറയും പറയുന്നത് പോലെ നമ്മൾ ചെയ്യണം.
അതേ രൂപത്തിൽ തന്നെ പോകണം.
അത് തന്നെ അതുപോലെ തന്നെ പോകണം.
ഓക്കെ.
ഫുൾ റിലീഫ് എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എനിക്ക് ഒത്തിരി പരിചയം.
ആ. ഇത് ഏത്?
ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് നല്ലത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ ഈ ഇടയിൽ നമ്മുടെ ഒരു കസിൻ സിസ്റ്റർ വന്ന് കോട്ടയ്ക്കൽ ആര്യ വൈദ്യശാല അങ്ങനെ വലിയ വലിയ പിന്നെ ആയുർവേദ രീതിയിൽ പോയി അവർക്ക് ആ ഒരു റിലീഫും കിട്ടിയില്ല. ഇവിടെ വന്ന് ഒരു മാസം കൊണ്ട് തന്നെ ഈ അസുഖങ്ങൾ മുഴുവൻ മാറ്റി വളരെ സന്തോഷത്തോടുകൂടി പോയി. അവിടെ ഞാൻ പോയി കാണുകയും ചെയ്തു. എനിക്കൊരിക്കലും എൻ്റെ മോൻ്റെ അനുഭവം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ഡോക്ടേഴ്സ് വരെ ഇവിടെ വന്ന് ഈ പല അസുഖങ്ങളും മാറ്റി പോകുന്നുണ്ട്. പിന്നെ എനിക്ക് ഒരു ബ്യൂട്ടി പാർലർ അറിയാം, പൂച്ചാക്കൽ തന്നെയുള്ള അവിടുത്തെ ആ സ്ത്രീക്ക് നടുവിന് വേദനയായിട്ട് ഇവിടുന്ന് പിന്നെ ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റ് അവർ പറഞ്ഞുള്ളൂ. പക്ഷെ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഫുൾ റിലീഫും കിട്ടി. ഒരു പിന്നെ പാരമ്പര്യമായിട്ടുള്ള നല്ല ഒരു സ്ഥാപനമാണ്. ഇവരുടെ പൂർവികരെല്ലാവരും തന്നെ ഡോക്ടേഴ്സാണ്.
വിദേശികൾ പോലും, ഞാൻ കൂടുതലും ഞാൻ പറയുന്നില്ല, വിദേശികൾ പോലും ഇവിടെ വന്ന് ഈ ട്രീറ്റ്മെൻറ്റ് എടുത്ത് വളരെ സക്സസ് ആയിട്ട് പോയ അനുഭവങ്ങളും എന്നോട് പറഞ്ഞ് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ കൂടുതൽ പറയണ്ടല്ലോ, എൻ്റെ മോൻ്റെ അനുഭവം തന്നെ എനിക്ക് ഒത്തിരി പറയാനുണ്ട്. നമ്മൾക്ക് കിട്ടിയ അനുഭവം ദൈവം കഴിഞ്ഞാൽ ഈ സ്ഥാപനം ഞാൻ ഒരിക്കലും മറക്കുകയില്ല. അവിടുത്തെ ഡോക്ടേഴ്സ്, സുരേഷ് ഡോക്ടർ, സുരേഷിൻ്റെ വൈഫ്, മക്കളെ എനിക്കത്ര പരിചയമില്ല. ഇപ്പോൾ വേറൊരു സെക്ഷൻ കൂടി തുടങ്ങിയിട്ടുണ്ട്, കണ്ണിൻ്റെ സെക്ഷൻ കൂടി. അതും
ഇവിടുത്തെ ഓപ്പറേഷനെ കുറിച്ച് അതിൽ ഒത്തിരി പേര് ഓപ്പറേഷൻ ചെയ്യ അത് അതെങ്ങനെ ആൻറ്റി കേൾക്ക് ഒത്തിരി കേൾക്കുന്നുണ്ട് ഞാനത്.
ആ ഓ ശരി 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 ആ ആ ഓപ്പറേഷൻ പോലും വേണ്ടാത്ത കേസുകൾ വരെ ഈ ഡോക്ടേഴ്സ് മാറ്റിത്തരുന്നു.
ആ. ഉം.
അയ്യോ, അത് പറയാൻ പറ്റാതെ എനിക്ക്, ഞാനിപ്പം ഇങ്ങോട്ട് സംശയം ചോദിച്ചതുകൊണ്ട് പറയുക, എനിക്ക് പറയാനായിട്ട് ഒത്തിരി ഒത്തിരി നന്മകൾ മാത്രമേ പറയാനുള്ളൂ.
പറ്റാത്ത. ഉം. അതെ. ഓക്കെ.
അയ്യോ, എത്ര നല്ല ഡോക്ടേഴ്സ്, എന്ത് നല്ല പെരുമാറ്റമാണ്.
ഉം.
അവർ പൂർവികരായിട്ട് നല്ല സ്റ്റാൻഡേർഡ് ജീവിക്കുന്നവരും പൈസക്കാരും പഠിത്തക്കാരും.
ഉം. നമ്മളിവിടെ തന്നെ പിന്നെ ഫുഡും കാര്യങ്ങളും എല്ലാം എല്ലാം ഇവിടെ ഉണ്ടല്ലേ?
ഫുഡ് ആ ഫുഡ് ആ ശരി ആ ആ ശരി ശരി ഫുഡും അതിനുള്ള പ്രിപ്പറേഷൻ കൊടുക്കുന്നുണ്ട്.
അതെല്ലാം ഉണ്ട്. ക്രമീകരണങ്ങളെല്ലാം അവർ ചെയ്യുന്നുണ്ട്.
ആ മെയിൻ അത് നല്ലൊരു കൂട്ടുകാരാണ് കേട്ടോ. അത് എൻ്റെ മോൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അമ്മയും അവരുടെ ആൾക്കാരും നല്ല ഫുഡും കൊടുക്കുന്നുണ്ട്.
ഉം. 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 ഉം.
എല്ലാം കൊണ്ടും നല്ലത്.
ഇവരെ വീട്, ഈ ഡോക്ടറിൻ്റെ വീടും ഇവിടൊക്കെ തന്നെ.
ആ ഡോക്ടറിൻ്റെ വീട് നമ്മുടെ ശ്രീകണ്ഠേശ്വര അമ്പലം കേട്ടിട്ടുണ്ടോ നിങ്ങൾ?
ഇവിടെ തന്നെ. അമ്പലം. ആ, ഞാനിപ്പോൾ കണ്ടു, വീടെല്ലാം കണ്ടു.
ആ കണ്ടല്ലേ.
ചേച്ചിയുടെ വീട് ഇവിടെ ആയതുകൊണ്ട് ചേച്ചി ഇപ്പം വെക്കേഷൻ വന്നിട്ട് കണ്ടു കണ്ടു കണ്ടു.
ആ നമ്മുടെ ഓ ശരി ഓ ശരി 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 ശരി. ആലപ്പി ഡിസ്ട്രിക്റ്റിൽ പൂച്ചാക്കൽ പിന്നെ എന്നുള്ള സ്ഥലം, അത് ചേർത്തല താലൂക്കിൽ പൂച്ചാക്കൽ എന്ന് പറഞ്ഞ് C k v എന്ന് പറഞ്ഞാൽ മതി.
ആ. ആ. ഉം. ഓ.
നമ്മൾ വളരെ നല്ല സ്ഥാപനം.
ഉം.
എനിക്ക് അതിനെക്കുറിച്ച് ഇനി വർണ്ണിക്കാൻ വാക്കുകളില്ല.
ഇല്ല. ഇല്ല.
പിന്നെ സർജറി പോലും വേണ്ടാത്ത എല്ലാ കേസുകളും ഈ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ മാറുന്നു.
ഉം.
എൻ്റെ അനുഭവം ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുണ്ട്.
മറന്നു. ഓക്കെ. ആ.
എപ്പോഴും ആരോടും എനിക്ക് നന്മകൾ പറയാനേ ഉള്ളൂ.
ഉള്ളു.
ഡോക്ടേഴ്സാണ് വെള്ളം സിമ്പിൾ സിമ്പിൾ ആൻഡ്
ഉം. ഉം. അതിൻ്റെ ആ മർമ്മത്തിൻ്റെ എന്താ അതിനെക്കുറിച്ചുള്ള ആ.
ആ മർമ്മ ചികിത്സയിൽ വളരെ കേൾവി കേട്ടതാണ് നമ്മുടെ മെയിൻ ഡോക്ടർ എന്ന് വെച്ചാൽ സുഷ് സുരേഷ് ഡോക്ടർ മർമ്മ ചികിത്സയിൽ വളരെ അത്യുന്നതയിൽ വർക്ക് ചെയ്യുന്നതാണ്.
ആ. ആ ഹാ ആ മെയിൻ ഡോക്ടർ സുരേഷ് സുരേഷ് ഡോക്ടർ. ആ ആ ആ. ആ. ആഹാ.
പിന്നെ അതുകൂടാതെ നമ്മുടെ ശ്രീനാരായണ ഗുരുവിനെ ചികിത്സിച്ച വസ്തി യന്ത്രം എന്നുള്ള ചികിത്സ നടത്തിയിട്ടുണ്ട്.
ആ. ഉം.
പിന്നെ കൂടാതെ അച്യുതാനന്ദൻ, സുശീല ഗോപാലൻ, പി കരുണാകരൻ, കുമ്മനം രാജശേഖരൻ, ഇവർക്കെല്ലാം വിദഗ്ധ ആളുകളാണല്ലോ.
ഉം. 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 ഉം.
അത് പറയുമ്പോൾ തന്നെയല്ല, മെയിൻ വ്യക്തികൾക്കെല്ലാം ഇവിടുന്ന് ചികിത്സ കിട്ടി അവരെല്ലാം നല്ല റിലീഫായി പോയ അനുഭവങ്ങളും ഉണ്ട്.
ഉം. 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 ഉണ്ട്. അപ്പം എല്ലാവരും ഇവിടെ വരണം.
ആ
ഏത് വർഷമാണ് തുടങ്ങിയെന്ന് അറിയോ?
ഈ പിന്നെ hospital നയൻറ്റീൻ ഫിഫ്റ്റി ടൂവിൽ തുടങ്ങിയതായിട്ട് തുടങ്ങി.
നയൻ ആ. ആ. ആ.
പിന്നെ വേറെ ഒത്തിരി ഒത്തിരി ഇവർക്ക് ആയുർവേദ മെഡിസിൻസ് വേറെകളുണ്ടല്ലോ, ഒത്തിരി പിന്നെ പരിപാടികളൊക്കെ ഉണ്ട്.
ആ. ആ.
നെർവിൻ്റെയും ബോൺ അങ്ങനെ പല പല കാര്യങ്ങൾ മെയിൻലി.
ആ. ആഹാ. ആ. പേരെന്താ?
സുനിൽ.
നമ്മുടെ ഈ C k വിയെ കുറിച്ച് ഒന്ന്.
C k വിക്ക് നല്ല നല്ല ഹോസ്പിറ്റലാണ്.
ആ.
പിന്നെ ഔട്ട് ഓഫ് കേരള ഒരുപാട് പേഷ്യൻ്റ് ഔട്ട് ഓഫ് കേരളയിൽ നിന്ന് തന്നെ വരുന്നുണ്ട്.
ആ.
പിന്നെ അതുകൂടാണ്ട് ശ്രീനാരായണ ഗുരുദേവനെ ചികിത്സിച്ച ഒരു ഹോസ്പിറ്റലാണ്.
ആ. അത് ഞാൻ കേട്ടു. അത് നന്നായിട്ടൊന്ന് പറഞ്ഞേക്കണം അത്.
ശ്രീനാരായണ ഗുരുദേവനെ വൈറസ് സംബന്ധമായ അസുഖം വന്നപ്പോൾ ചികിത്സിച്ച ഒരു ഹോസ്പിറ്റലാണ്.
ആ. ആ.
ആ ഉപയോഗിച്ച ഉപകരണങ്ങൾ വരെ ഇപ്പോൾ അവിടെ വളരെ ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
അങ്ങനെ ഒരു ഹോസ്പിറ്റലാണ്. ഡോക്ടർക്കും ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ ഭാര്യയും ഭർത്താവും ഡോക്ടറാണ്. പിന്നെ മോ സുരേഷ്, ഡോക്ടർ സുരേഷ്, ശൈലജ സുരേഷ്.
പേര് ഡോക്ടറിൻ്റെ സുരേഷ് ഡോക്ടർ. ആ ആ ആ ആ ആ ആ
പിന്നെ മോളുണ്ട്. ഇപ്പോൾ മോള് പിന്നെ ആയുർവേദത്തിൽ കണ്ണിൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. പിന്നെ മരുമകനും ഉണ്ട് ഡോക്ടർ.
ആഹാ
നാല് പേരുണ്ട്.
ആ ആ പോകുന്നുണ്ട്.
നല്ല രീതിയിൽ പോകുന്നൊരു ഹോസ്പിറ്റലാണ്.
അപ്പോൾ അവിടെ സർജറി ഇപ്പോൾ ചെയ്യാതെ തന്നെ ഇവിടെ വന്നിട്ട് ട്രീറ്റ്മെൻ്റ് ആയി പോയവരും ഉണ്ട്.
ആ, ഒരുപാട് പേര് സക്സസ് ആയിട്ടുണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ മന്ത്രിമാരാരുണ്ട് ഇവിടെയൊക്കെ ഒത്തിരി പേര് വന്നിട്ടുണ്ട്.
മന്ത്രിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ വരുന്നുണ്ട്.
എല്ലാവരും ഇവിടെ വരാറുണ്ട്. ആ
പിന്നെ നമ്മുടെ വി എസ് വന്ന് ചികിത്സിച്ച് പോയിട്ടുണ്ട്.
ആ ആ ഒത്തിരി മാറ്റം ഉണ്ടായിട്ടുണ്ടല്ലേ?
അങ്ങനെ ഒരുപാട് പേര്, ഒത്തിരി മാറ്റം, ഒത്തിരി.
അപ്പോൾ ഇവിടെ താമസിച്ചുള്ള ച്ചുകൊണ്ട് സൗകര്യങ്ങളുണ്ട് ഉണ്ട്.
അവിടെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്, എല്ലാ സൗകര്യവും ഉണ്ട്.
അപ്പോൾ ഈ പറയുന്ന എല്ലാവരും ഇത് കേൾക്കുന്നുണ്ടല്ലോ, അതുപോലെ എല്ലാവരും ഇവിടെ വരികയും ചെയ്യണം. നമ്മ ഞാനിതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇതിൻ്റെ പിന്നെ ഇതിനകത്ത് പറയുന്നുമുണ്ട്. ആണ് അപ്പോൾ ഈ ഹോസ്പിറ്റലിൻ്റെ C k v hospital Ayurveda ഹോസ്പിറ്റലിൻ്റെ ഫോൺ നമ്പറാട്ടോ.